പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery Shihab Thangal കാരുണ്യ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ റമദാൻ റിലീഫ് വിതരണം നടത്തി. തലപ്പള്ളി തഹസിൽദാർ MC Anupaman, Kunhikoya തങ്ങൾ എന്നിവർ സംയുക്തമായി റിലീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വടക്കാഞ്ചേരി ശിഹാബ് തങ്ങൾ കാരുണ്യ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പരുത്തിപ്രയിൽ വെച്ച് നടന്ന റംസാൻ റിലീഫ് കിറ്റ് വിതരണം തലപ്പള്ളി തഹസിൽദാർ MC Anupaman, Kunhikoya തങ്ങൾ എന്നിവർ സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു പൊതുപ്രവർത്തകനായ അദ്ദേഹത്തിന് ഇന്നലെയാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു നമ്മുടെ ബഹുമാന്യനായ ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു പിന്നെ റിലീഫ് ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു സഹായ വിതരണമുണ്ട്, അവിടെ എത്തണം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ റമദാൻ ദിനത്തിൽ ഈ പുണ്യ വ്രതാനുഷ്ഠാനം നടക്കുന്ന ഈ പ്രവൃത്തിയിൽ ഇതുപോലുള്ള കാരുണ്യപ്രവർത്തനം നടത്തിയിട്ടുള്ള നമ്മുടെ ഈ സഹോദരങ്ങളെ ഞാൻ ആദ്യമായിട്ട് എൻ്റെയും താലൂക്ക് എൻ്റെ സഹപ്രവർത്തകരുടെയും പേരിൽ അഭിനന്ദിക്കുകയാണ്. ഇത് അപ്പോൾ പിന്നെ നമ്മുടെ ഈ വ്രതം ഇപ്പോൾ ഏകദേശം 20 ദിവസത്തോളം ആയി എന്നാണ് ഞാൻ അറിയുന്നത്. ഏകദേശം നമ്മുടെ ചെറിയ പെരുന്നാൾ ഏപ്രിൽ 10 വരും. ഈ അസഹ്യമായ ചൂട്, എല്ലാ കാലത്തിലും മുമ്പുള്ള ഈ ചൂട് കാലത്തും ഈ വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് നമ്മൾ നിരന്തരം ഇങ്ങനെ എല്ലാ ഇതിലാണ്. പക്ഷേ ഈ കഠിനമായ ഈ 40 ഡിഗ്രിയിൽ മേലുള്ള ചൂടിൻ്റെ സമയത്തും ഇത്രയധികം ഈ പിന്നെ ഒരു തുള്ളി ജലപാനം പോലും ഇല്ലാതെ ഈ വ്രതം അനുഷ്ഠിച്ച് നമ്മുടെ മനസ്സും ശരീരവും ഒരു ഈ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത പോലെ ഒരു പുതിയ മനുഷ്യനായി മാറുന്ന ഈ പുണ്യ വ്രതാനുഷ്ഠാന നാളിൽ ഇതുപോലുള്ള ഒരു കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഈ വേളയിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ബഷീർ പരുത്തിപ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് സലീം മുഖ്യപ്രഭാഷണം നടത്തി. KA Saithali, Ummer Viruppakka, Ummer Akamala, solo Rasheed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 40ഓളം കുടുംബങ്ങൾക്കാണ് റംസാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തത്. VCV news, Vadakkanchery.